ഇനി നമ്മൾ പഠിക്കേണ്ടത് പിന്നെ ഈ ബദലിന് എന്താണ് അടയാളം വരാന്ന്. മർഫു ആണോ, അതായത് ലമ്മത്തിൻ്റെ അടയാളമാണോ, മൻസൂബാണോ, അതോ ഫതഹത്തിൻ്റെ അടയാളമാണോ, മജ്റൂറാണോ, അതോ കസ്രത്തിൻ്റെ അടയാളമാണോ, അല്ലെങ്കിൽ എപ്പോഴാണ് മർഫു ആകുക, എപ്പോഴാണ് മൻസൂബാകുക, എപ്പോഴാണ് മജ്റൂറാകുക. അപ്പോൾ ബദലിൻ്റെ അടയാളം അതിന് മുമ്പുള്ള ഇസ്മിന് എന്താണോ അടയാളം അതേ അടയാളമായിരിക്കും ബദലിൻ്റെ അടയാളം. ഉദാഹരണത്തിന് ഈ സെൻറ്റൻസുകളിലെല്ലാം അൽ കിതാബു എന്ന ബദലിന് മുമ്പുള്ള ഇസ്മ അതെന്താ? മുബ്തദയാണ്. മുബ്തദ നമുക്കറിയാം എപ്പോഴും മർഫു ആണ്. അപ്പോൾ അൽ കിതാബു എന്ന ബദലിന് മുമ്പുള്ള ഇസ്മ മുബ്തദ ഉൻ മർഫൂനാണ്. അപ്പോൾ അടയാളം മർഫു ആയതുകൊണ്ട് അതിന് ശേഷം വരുന്ന അലിഫ്ലാമുള്ള ഇസ്മ ബദലിൻ്റെ അടയാളം എന്തായിരിക്കും? മർഫു ആയിരിക്കും. ഓക്കെ, അപ്പോൾ നമ്മൾ ഹാദൽ കിതാബു എന്നേ വായിക്കാൻ പാടുള്ളൂ. ഹാദൽ കിതാബ എന്ന് വായിക്കാൻ പാടില്ല, ഹാദൽ കിതാബീന്ന് വായിക്കാൻ പാടില്ല. ഓക്കെ, കാരണം എന്താ? അൽ കിതാബു എന്ന ബദലിന് മുമ്പുള്ള ഇസ്മ മർഫു ആണ്. എന്തുകൊണ്ടാണ് മർഫു? അത് മുബ്തദയാണ്. കാരണം നമുക്കറിയാം മുബ്തദ എപ്പോഴും മർഫു ആണ്. അപ്പോൾ ഈ സെൻറ്റൻസുകളിലുള്ള ഈ പേജിലുള്ള എല്ലാ ഉദാഹരണങ്ങളും അങ്ങനെ തന്നെയാണ്. അൽ ബിന്തുക്ക് മുമ്പുള്ള ഇസ്മ മുബ്തദയാണ്, അപ്പോൾ മർഫു ആണ്. അപ്പോൾ അൽ ബിന്തു എന്നേ വായിക്കുള്ളൂ, മർഫു ആണ് ബദൽ. ഓക്കെ, അതുപോലെ ദാലിക്ക നജ്മു, ദാലിക്ക മുബ്തദയാണ്, മുബ്തദ എപ്പോഴും മർഫു ആണ്. അതിന് ശേഷം വരുന്ന ഇസ്മ അലിഫ്ലാമായോണ്ട് ബദലാണ്. അപ്പോൾ ആ ബദലിൻ്റെ എന്താ അടയാളം എന്തായിരിക്കും? മർഫു ആയിരിക്കും. ദാലിക്ക നജ്മു. അപ്പോൾ മുബ്തദയായോണ്ട് മർഫു. അപ്പോൾ ഇത് മർഫു ആയോ? ബദലും. ദാലിക്ക മർഫു ആയോ? അന്നജ്മു മർഫു ആവും. അതേപോലെ തന്നെ അടുത്ത ഉദാഹരണം തിൽക്ക സയ്യാറത്തു. എന്തുകൊണ്ടാണ് നമ്മൾ സയ്യാറത്തു എന്ന് വായിച്ചത്? എന്തുകൊണ്ട് സയ്യാറത്ത അല്ലെങ്കിൽ സയ്യാറത്തി എന്ന് വായിക്കാത്ത? കാരണം ആ സയ്യാറത്തക്ക് മുമ്പുള്ള ഇസ്മ മുബ്തദയാണ്. അപ്പോൾ അതിൻ്റെ അടയാളം മർഫു ആണ്. കാരണം നമുക്കറിയാം മുബ്തദ എപ്പോഴും മർഫു ആണ്, ലമ്മത്താണ്. അപ്പോൾ അതിന് ശേഷം വരുന്ന ബദലും എന്തായിരിക്കും? അത് ലമ്മത്തായിരിക്കും, മർഫു ആയിരിക്കും. ബാറക്കല്ലാഹു ഫീക്കും.